Hello, Assalamu Alaikum, welcome back to Aiboos Mamma channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ദിവസമാണ് ഇന്ന്. Cleaning ഉണ്ടാകും, Fridge cleaning ഉണ്ടാകും, പിന്നെ ഇന്ന് Grocery shopping ഉള്ള ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, പിന്നെ ഷോപ്പിങ്ങിന് പോകണം. അപ്പോൾ ഇതെല്ലാനും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഞങ്ങളുടെ ഒരു സാറ്റർഡേ എങ്ങനെയായിരുന്നു എന്നുള്ള ഫുൾ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് ചെടി നനച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ Cleaning സ്റ്റാർട്ടാക്കിയത്. സോ അങ്ങനെ ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് സൈഡിൽ കമഴ്ത്തി വെച്ചിട്ടുണ്ടായി. ഇതൊക്കെ ഒന്ന് കബോർഡിലേക്ക് എടുത്ത് വെക്കണം. കാരണം അതെടുത്ത് വെച്ചെങ്കിലാണ് നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഫ്രിഡ്ജിൽ നിന്നുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെക്കാൻ. ഇവിടെ കിച്ചൺ ഭയങ്കര ചെറുതാണ്. ചെറുത് മീൻസ് നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഭയങ്കര കുറച്ച് ഏരിയ ഉള്ളൂ കൗണ്ടർ ടോപ്പും. പിന്നെ ഇതൊരു ടേബിള് ടേബിളാണ്, അതിൻ്റെ മേൾവശമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് പാത്രങ്ങൾ കഴുകിയിട്ട് എടുത്ത് വെക്കുന്നതും എന്തെങ്കിലും കട്ട് ചെയ്യാനൊക്കെ ഉള്ളപ്പോൾ വെക്കണത് കട്ട് ചെയ്യണതും ഒക്കെ ഈ ഭാഗത്തിട്ടാണ്. അപ്പോൾ ഈ ഒരു പാത്രങ്ങൾ മാറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് പാത്രങ്ങളൊക്കെ നേരെ കബോർഡിലോട്ട് എടുത്ത് വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഐബുവിൻ്റെ വക കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനതൊക്കെ വെച്ചതിന് ശേഷം നേരെ ഹാളിലേക്ക് വന്നിട്ടോ. കാരണം ഐബൂസ് കുറച്ച് വാശിയിലായ കാരണം കൊണ്ട് ഹാളിലെ ഷെൽഫ് തന്നെ ഒതുക്കാൻ തന്നെ വിചാരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഇപ്പോൾ ടി വി വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ തൽക്കാലം അവനൊന്ന് സമാധാനിപ്പിച്ചിരുത്തിയേക്കാണ്. ഞാൻ കിച്ചണിലോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ പുറകെ അങ്ങോട്ട് വരും. പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യണത് ആകെ താറുമാറായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിവിടെ ഷെൽഫ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. നല്ല പൊടിയുണ്ട് ഇവിടെ. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നോക്കുമ്പോൾ വീണ്ടും പൊടി ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഞങ്ങൾ താമസിക്കുന്നത് ഒരു കച്ച ഏരിയയാണ്. അപ്പോൾ എപ്പം നമ്മൾ എത്ര തുടച്ചാലും പൊടി ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു ഷെൽഫ് ഞാൻ തുടച്ചിട്ട് ഇപ്പോൾ ഒരു വൺ വീക്കോളമായി. കാരണം ഐബു പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഷെൽഫ് ഒരാഴ്ചയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റണ്ടായില്ല. ഞാൻ തുടക്കണ ദിവസമൊക്കെ ജസ്റ്റ് Deep clean ചെയ്യണത് കൂടാണ്ട് ജസ്റ്റ് ഞാനൊന്ന് ക്ലീൻ തുടക്കണ ദിവസങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഐബൂസ് കുറച്ച് അലർജറ്റിക്കാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും ശരിയാക്കാതിരിക്കാനും പറ്റൂല. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടിട്ടും ഷെൽഫ് നല്ലപോലെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഈ അക്വേറിയം ഇരിക്കുന്ന ഒരു ചെറിയ ടേബിളുണ്ട്, അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഞാനിപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ എടുക്കണത് പുൽത്തൈലം ഒഴിച്ചിട്ടുള്ള വെള്ളത്തിലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ റൂമിനൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ അക്വേറിയത്തിലാണെങ്കിൽ മീനൊന്നും ഇല്ല കേട്ടോ, അത് വേറെ വാങ്ങിച്ചിട്ടൊക്കെ വേണം. എന്നിട്ട് വേണം അക്വേറിയം ഒന്ന് വീണ്ടും ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുണ്ട്. പിന്നെ ഇത് പൊക്കിക്കൊണ്ട് പോയി ക്ലീൻ ചെയ്യാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. നല്ല വെയിറ്റ് ഉണ്ട് അക്വേറിയത്തിന്. അത് കാരണം കൊണ്ട് ഞാൻ അതുമോട്ടൊന്നും തൊട്ടിട്ടില്ല.
അങ്ങനത്തെ ഹാളിലത്തെ Cleaning ഒക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വന്നിട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പാക്കറ്റ് പാടി എടുത്ത് വെക്കലാണ് പതിവ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിലാണ് ഇന്ന് ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ രീതിയിൽ ഒതുക്കി പറക്കിയൊക്കെ വെക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ഞാൻ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അങ്ങനത്തെ ആ ഫ്രിഡ്ജ് ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെക്കേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇത് നാട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ ഉമ്മ കൊടുത്തു വിട്ട പൂരപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കവറിൽ തന്നെ ഇങ്ങനെ വെച്ചേക്കായിരുന്നു, കാരണം ടിന്നൊന്നും ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ടിന്ന് ഒഴിഞ്ഞിട്ട് ഞാനത് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കി രണ്ടും ഫ്രിഡ്ജിൽ കയറ്റി തന്നെ വെക്കണം. കാരണം ഓൾറെഡി ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ചത് കാരണം കൊണ്ട് ഇനി പുറത്ത് വെച്ച് കഴിഞ്ഞാലും പോരാത്തതിന് ഇവിടെ ഇപ്പം നല്ല ചൂടുമല്ലേ, അപ്പോൾ ചിലപ്പോൾ ഇനി പുറത്തിരുന്നാൽ ശരിയാവില്ല. ഇത് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുക, പൊടി ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ആ പൊടിയില്ലേ, അത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കഴിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അങ്ങനെ അതും ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇത് മുളക് പൊടിയാണ്. അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തവണ ഞാൻ മുളക് പൊടി നാട്ടിൽ നിന്ന് മില്ലിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ടുവന്ന മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉച്ച കുത്തിപ്പോയി. ഉച്ചെന്നൊരു ചെറിയൊരു പ്രാണി വരില്ലേ ഈ മുളക് പൊടിയുടെ ഉള്ളിൽ, മറ്റേ അരിയുടെയൊക്കെ ഉള്ളിലൊക്കെ വരാറില്ലേ, ഞങ്ങളതിനെ ഉച്ചെന്നാണ് പറയുക. ഉച്ച വന്ന് നാശം ഇത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോൾ എന്തുകൊണ്ടിട്ടാണ് മുളക് പൊടിയിൽ ഉച്ച വന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല കേട്ടോ ഇതുവരെയായിട്ടും. ഞാൻ ആദ്യമായിട്ടാണ് മുളക് പൊടിയിലൊക്കെ ഉച്ചുന്നത് കാണുന്നത്. പിന്നെ ഇത് ചക്കക്കുരു ആണ് കേട്ടോ. ഞാൻ ഞങ്ങൾ ഇവിടെ അടുത്ത് ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ തന്നെ ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന മാർക്ക് ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചക്ക വാങ്ങിച്ചിട്ടുണ്ടായി. പക്ഷെ നല്ല മധുരമായിരുന്നു കേട്ടോ ചക്കക്ക്. അപ്പോൾ അതിൻ്റെ കുരു ഞാൻ നന്നാക്കിയിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചേക്കാണ്. എനിക്ക് ചെമ്മീനൊക്കെ ഇട്ടിട്ട് കറി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പച്ചമാങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊരു തവണ വെച്ചു. ഇനി അടുത്തത് ഇനി ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജിലോട്ട് പോകേണ്ട ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു തൈരും കൂടി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്നുകൊണ്ടുവന്നത് തന്നെയാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പശുവൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പാലും നല്ല നാടൻ തൈരും മോരും ഒക്കെ കിട്ടും. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്. ഈ ബാക്കിയുള്ളതാണ് ഈ ഒരു കുപ്പി. അപ്പോൾ ഇതും കൂടി ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ ഹാളിലേക്ക് തന്നെ വന്നിട്ടോ. ഇനി നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയണത് ഈ സോഫയുടെ വിരി എടുക്കണം, എന്നിട്ട് നമുക്കത് അലക്കാനിടണം. ഇനി നമുക്ക് ഈ ഡ്രയറിലെ ഡ്രസ്സുകളൊക്കെ മടക്കി എടുത്ത് വെച്ച് ഈ സ്റ്റാൻഡും മടക്കി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അടിച്ച് വാരാനും തുടക്കാനൊക്കെ. അപ്പോൾ ഞാൻ ആ വീഡിയോയൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ. അപ്പോൾ അതാ അപ്പോഴത്തേക്കും ഐബു എഴുന്നേറ്റ് ദേ വീണ്ടും സോഫയമ്മ പോയി ഇരുന്ന് ടി വി കാണാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇച്ചിരി ടി വി കാണൽ കൂടുതലായിരുന്നു. കാരണം നമുക്കതുപോലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ടായ കൊണ്ട് ഞാൻ പിന്നെ വെച്ച് കൊടുത്തിട്ടോ ടി വി. ആ നേരത്തിന് ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അവൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഡ്രസ്സുകളൊക്കെ അലമാരിലോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ ആകെ ആ തറയുമൊക്കെ വിതറിയിടും. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ ഇപ്പം കൂടി ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അത്യാവശ്യം പണിയുള്ളവരുകൊണ്ട് കുക്ക് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ കൂടുതലും combo ghee rice beef combo ഉണ്ടാവും, അതാണ് പറയാറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്രോസറിയുടെ ലിസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് ഇല്ലാത്തതെന്നൊക്കെ ഉള്ളതൊന്ന് നോക്കി തിട്ടപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ലിസ്റ്റൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിൽ കുറച്ച് ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ട്. അതൊന്ന് കഴുകി ഞാൻ വെള്ളം വലാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഈ കൗണ്ടർ ടോപ്പിലാണ് ഞാൻ വെക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ നമുക്കപ്പോഴത്തേക്കും വെള്ളം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഈ പച്ചമുളകും വേപ്പില അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനായിട്ടൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പച്ചമുളകാണെങ്കിൽ അത് അല്ലെങ്കിൽ വേപ്പില അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. അധികം നാൾ നമുക്ക് കേടുകൂടാതൊക്കെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. അങ്ങനെ ദാ ഞാൻ നോക്കി വെച്ച ഐറ്റംസ് എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളതൊക്കെ കൂടി ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചത്തേക്കുള്ള സാധനങ്ങളാണ് വാങ്ങിച്ച് വെക്കണേ.
അപ്പോൾ ഞാനിങ്ങനെ
ഞാനിങ്ങനെ ലിസ്റ്റൊക്കെ ഇടണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഐബൂച്ചിന് പേപ്പറും പേനയും വേണം എന്ന് പറഞ്ഞിട്ട് ബഹളമായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് അവനിക്ക് അങ്ങോട്ട് കൊടുത്തു. ഇവർക്ക് ഇപ്പോഴേ അത് നമ്മളിങ്ങനെ വരക്കാനൊക്കെ ആയിട്ടൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അവർക്ക് അവർ കയ്യിൻ്റെ ഒരു കോർഡിനേഷനും അതുപോലെ തന്നെ ഗ്രിപ്പ്, ഈ പെൻസിൽ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ ആയിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോഴേ അവർക്ക് അതിൻ്റെയൊക്കെ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ നമ്മൾ ഇരിക്കാലേ കൊടുക്കുക എന്ന് മാത്രം. കാരണം പേ പേനയായാലും പെൻസിലായാലും അതിൻ്റെ നിബൊക്കെ ചിലപ്പോൾ കണ്ണിൽ കുത്തി കൊള്ളാൻ അതുമായിട്ട് കടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മളുടെ നോട്ടത്തിൽ മാത്രമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ അവരെ കുറച്ചും കൂടി അവരുടെ ഡെവലപ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക.
പിന്നെ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഇവർക്ക് ടി വി വെച്ചും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് നേരം അവൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം കളിക്കാനൊക്കെ ഇരുന്നതിന് ശേഷം അവൻ ടയേർഡായപ്പോൾ പിന്നെ അവനെ പോയി ഉറക്കി. പിന്നെ ഞാൻ വീണ്ടും ഹാളിലോട്ട് വന്നപ്പോൾ അവൻ വീണ്ടും ഒതുക്കാനുള്ളതൊക്കെ അവിടെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലറിയാലോ, നമ്മളെത്ര ഒതുക്കി കഴിഞ്ഞാലും വീണ്ടും അവർ ഓരോന്ന് വലിച്ചു വാരി ഇടും. ഇപ്പോൾ ടിഷ്യൂ ബോക്സുകളൊക്കെ ആ ഷെൽഫിൻ്റെ അകത്തുനിന്ന് അവൻ ആകെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തിരിച്ചെടുത്ത് വെച്ച് തുണികൾ അലക്കിയത് വിരിച്ചിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നു കേട്ടോ.
ഉമ്മിടി ശുന്നിടി എവിടെ പോവാ? പോണത് എവിടെ? സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാ, പാപ്പ വാങ്ങിക്കാൻ പോവാ. പാപ്പ വാങ്ങിക്കാൻ പോവാണോ? ആ ബാഗ് സാധനം വാങ്ങിക്കാൻ പോണ ബൈക്കിന് തന്നെ. ടാറ്റാ. ബൈക്കിന് വരുമോ? ഞങ്ങൾ കാറിന് വരാം. ഏ ഉമ്മയ്ക്കും അബ്ബക്കും ബൈക്കില്ല. ആ ഐബുച്ചിന് മാത്രമല്ല ബൈക്കുള്ളൂ. ഓ തലയിട്ടവനാട്ടതിരാ. ടാറ്റാ.
അപ്പം നമ്മളിങ്ങനെ വരാന്തയിൽ തന്നെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ലിഫ്റ്റിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അബ്ബയാണെന്ന് വിചാരിച്ചിട്ട് ആളങ്ങോട്ട് ഓടിപ്പോകണ്ടാണ് കാണുന്നത്.
വാ.
റോളറിലോട്ട് പുരട്ടി പുരട്ടി എടുത്ത് വെച്ചാണ്.
അങ്ങനെ താ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ കൈയോടെ ഫ്രീസറിലും ഫ്രിഡ്ജിലും വെക്കേണ്ട ഐറ്റംസ് അതുപോലെ തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കും. ബാക്കിയുള്ളത് പിന്നെ പതിയാണ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഫിഷ് ഐറ്റംസൊക്കെ നമ്മൾ ഫ്രീസറിൽ വെക്കാൻ നേരത്ത് നമ്മൾ ഇട്ട് വെക്കുന്ന പാത്രം ഏതാണോ അതിലിതുപോലെ വെള്ളം നിറച്ച് വെച്ചിട്ട് അതേപാടി തന്നെയാണ് ഞാൻ ഫ്രീസറിൽ വെക്കാറ്. അപ്പോൾ അറിയില്ലാത്തവർ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഞാനിത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ചെയ്യണ കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യാറ്. നല്ല ഫ്രഷ്നെസ്സോടുകൂടി തന്നെ നമുക്ക് കറി വെക്കുന്ന ടൈമിൽ ഫിഷൊക്കെ നല്ല ഫ്രഷ്നെസ്സോടുകൂടി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അറിയില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. സോ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു സാറ്റർഡേ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.